kannurvision ചാനലിന്റെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ശിവാത്മിയാണ്. മുട്ടന്നൂർ യു പി സ്കൂൾ സംസ്കൃത പ്രഭാഷണം. ശിവാത്മി, ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു.
എന്താണ് കഴിച്ചത്? ഇവിടുന്ന് ഇവിടുത്തെ ഭക്ഷണമാണോ വെളിയിലെ ഭക്ഷണമാണോ കഴിച്ചത്? ബിരിയാണി കഴിച്ചില്ലേ?
ഹോ- കഴിച്ചു.
ചിക്കൻ ബിരിയാണി കഴിച്ച് അടിപൊളിയായിരുന്നു. പായസം ഉണ്ടായിരുന്നോ?
ഇല്ല, പായസം ഉണ്ടായില്ല.
ചിക്കൻ ബിരിയാണിയാണോ കൂടുതൽ ഇഷ്ടം?
ആ, അതെ.
ആ, ഓക്കെ. ആരൊക്കെ വന്നിട്ടുണ്ട് ശിവാത്മിയുടെ കൂടെ?
ടീച്ചറും വേറൊരു സ്റ്റുഡൻറ്റും.
ആ, ഓക്കെ. ഈ ബിരിയാണി വാങ്ങിച്ചെന്ന ടീച്ചറാണോ?
അതെ.
അപ്പൊ ടീച്ചർ വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആ സംസ്കൃത പ്രഭാഷണത്തിൽ ഫസ്റ്റ് നേടിക്കഴിഞ്ഞാൽ ഞാൻ ബിരിയാണി വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ടീച്ചർ?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ടീച്ചർ ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ആ ഹാ, ഓക്കെ ഓക്കെ. അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല,
പിന്നെന്താ ബിരിയാണിയിൽ ഒതുങ്ങിപ്പോയ? മന്തി വാങ്ങിക്കാത്ത എന്ത്? ഏ, അത് മാത്രമേ ഉണ്ടായി.
ആ കടയിൽ അതേ ഉണ്ടായില്ല.
ആ കട നോക്കിയിട്ടാണോ പോയത്? അല്ല, ശരി ശരി.
അല്ല അല്ല,
പഠിക്കാനൊക്കെ മിടുക്കിയാണോ ശിവാത്മി?
ആ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? സൂപ്പർ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടല്ലോ. അടുത്ത അടുത്ത ഫ്രണ്ടിന്റെ പേരെന്താണ്?
ആ. പാർവതി.
പാർവതി വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
വിജയിച്ചതിന് ശേഷം പാർവതിയെ വിളിച്ചു പറഞ്ഞോ ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞോ?
ഇല്ല, അവള് സ്കൂളിൽ നിന്ന് അറിഞ്ഞു.
ആ, അങ്ങനെയുള്ളൂ അല്ലേ. ശരി, ആരെ വിളിച്ചു പറഞ്ഞ ആദ്യം?
അത് അമ്മ.
അമ്മയെ വിളിച്ചു പറഞ്ഞു. അപ്പൊ നമുക്ക് ഭയങ്കര ഹാപ്പി ആയോ? ഓക്കെ.
ഹാപ്പിയായി.
ഈ സംസ്കൃത പ്രഭാഷണം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
അത് സംസ്കൃതം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വിഷയമാണ്.
ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സംസ്കൃത പ്രഭാഷണം തിരഞ്ഞെടുക്ക് എന്ന് പറഞ്ഞു.
ആ ആ സംസ്കൃതം പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ. ആ, ഉണ്ട്, പഠിക്കുന്നുണ്ട്.
എന്തായിരുന്നു ഇതിന്റെ വിഷയം? എന്താണ് സംസ്കൃത പ്രഭാഷണത്തിന്റെ വിഷയം എന്തായിരുന്നു?
വിഷയം എന്ന് പറയുന്നത് ലോകശാന്തിക്ക് വേണ്ടിയിട്ട് സംസ്കൃതം പരിപോഷിപ്പിക്കുക എന്നതാണ്.
ഉം ഉം ഓക്കെ. സംസ്കൃതത്തിന്റെ ഒരു പരിപോഷണവുമായി ബന്ധപ്പെട്ട് ലോകശാന്തി ലഭിക്കും, ഉറപ്പായിട്ടും കിട്ടും.
ലഭിക്കും, ഉറപ്പായിട്ടും.
അത് ഏതൊക്കെ തരത്തിൽ ലഭിക്കും?
അതായത് ഇപ്പോൾ കുത്തും കൊലയും കാര്യങ്ങളൊക്കെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ സംസ്കൃതത്തിൽ ഒരുപാട് ആ, കാര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട്.
ആ, ഓക്കെ, ശരി ശരി ശരി.
ഇപ്പോൾ ക്ഷമ, ഒരുപാട് ശ്ലോകങ്ങൾ പഠിക്കാനുണ്ട്, സുഭാഷിതങ്ങളുണ്ട്.
ആ, ഉണ്ട്. ഓക്കെ.
അപ്പം അതിലൊക്കെ ആ, ക്ഷമ, അതുപോലെ മറ്റുള്ള ആ, ധൈര്യം, അങ്ങനെയുള്ള നല്ല നല്ല ഗുണങ്ങൾ, അവഗുണങ്ങളും അതുപോലെ ഗുണങ്ങളും ഒക്കെ പഠിക്കാനുണ്ട്.
ആ ആ ഗുണങ്ങളുമുണ്ട്, പഠിക്കാനുണ്ട്.
അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനാകുമെന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
വിശ്വാസം. സംസ്കൃത ഭാഷയിലൂടെ തീർച്ചയായിട്ടും അത് കുറച്ചും കൂടി ഒന്ന് വൈഡാക്കി നോക്കിയാൽ നമുക്ക് ഈ നാടിൻ്റെ ഒരു വളർച്ചയും അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കും എന്നാണ് പ്രതീക്ഷ, അല്ലേ?
ലഭിക്കും. യെസ്.
അത് പ്രതീക്ഷ മാത്രമാണ്, അല്ല നടക്കും, അത് നടക്കും ഉറപ്പാണ്, നൂറ് ശതമാനം.
പ്രതി നടക്കും, ഉറപ്പാണ്, നൂറ് ശതമാനം.
ഓക്കെ. അപ്പം ഇനി വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട് സംസ്കൃത പ്രഭാഷണം അല്ലാതെ?
സംസ്കൃതം പ്രഭാഷണത്തിനാണ് ജില്ലാ തലത്തിൽ വന്നത്.
ശരി ശരി, ഓക്കെ. പിന്നെ വേറെ ഏതൊക്കെ മത്സരം?
ആ, സബ് ജില്ലയിൽ നാടകം, മോണോആക്ട്, കഥാപ്രസംഗം ഇവർ.
ആ ആ ഉം ആ ഒക്കെ എല്ലാം ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. നാടകമുണ്ട്, മോണാക്ട് ഉണ്ട്, കഥാപ്രസംഗമുണ്ട്, സംസ്കൃത പ്രഭാഷണമുണ്ട്. ഒന്നും പറയണ്ട, ഫുൾ തിരക്കന്നെ. ഇതിനിടയ്ക്ക് എങ്ങനെ സമയം കിട്ടുന്നു പഠിക്കാനൊക്കെ?
പഠിക്കാൻ ആദ്യം ടീച്ചേഴ്സ് പറഞ്ഞ ആ രീതിയിൽ ഐറ്റംസ് ഒക്കെ പഠിക്കും.
ആ,
അതിനുശേഷം ടൈമുള്ള ഇതിൽ ഇതൊക്കെ പഠിക്കും.
ഉം പഠിക്കും അല്ലേ?
ആ, കുറച്ച് ഉണ്ട്.
എന്തായാലും സമയം കണ്ടെത്തുന്നുണ്ട്. ഓക്കെ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ബിരിയാണി കഴിച്ചു, ഇനി എന്താ ടീച്ചറോട് പറയാൻ പോണേ?
ഇനിയൊന്നുമില്ല.
പാവം ടീച്ചറാ അല്ലേ?
പാവ.
ടീച്ചറെ പേരെന്താ?
സിനി.
സിനി ടീച്ചറെ, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ഏഹ്, ബിരിയാണിയിൽ മാത്രം ഒതുങ്ങി പോകരുത്. ഏഹ്, ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം മോളെ, ഒരുപാട് ഒരുപാട് സന്തോഷം. നാടകം, മോണാക്ട് എല്ലാം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എല്ലാം നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ.
ആ, ഉണ്ട്.
ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട്, കലോത്സവം കഴിഞ്ഞിട്ടില്ലല്ലോ. ഒരുപാട് ഒരുപാട് വേദികളൊക്കെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നല്ല ചിരിയാണ് കേട്ടോ മോളുടെ.
Thank you, thank you.
Okay. അപ്പോൾ ഗ്രീൻസ് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഓക്കെ, സ്നേഹോപഹാരം. അപ്പൊ നന്നായിട്ട് പഠിക്കുക, എല്ലാവിധ ആശംസകളും. ഓക്കെ.